ദൈവശബ്ദം കേട്ട് മുൻപോട്ട് പോവുക. ഒരു പക്ഷെങ്കിൽ ദൈവം നമ്മളോട് സംസാരിച്ചത് നമ്മൾ അനുസരിച്ചില്ല എങ്കിൽ നമ്മൾ മുഖാന്തരം അനേകർ കഷ്ടം അനുഭവിക്കേണ്ടി വരും. യോനയുടെ പുസ്തകം നമ്മെ അത് പഠിപ്പിക്കുന്നു. അത് യോനയോട് പറഞ്ഞ നിനവ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാതെ തൻ്റെ ഇഷ്ടപ്രകാരം, ദൈവം തന്നോട് പറഞ്ഞത് അനുസരിക്കാതെ തൻ്റെ ഇഷ്ടപ്രകാരം മുമ്പോട്ട് ജീവിച്ചു, മുമ്പോട്ട് യാത്രയായി. ആ യാത്രയിൽ ഒരു കപ്പലിനകത്തുണ്ടായിരുന്ന സകല മനുഷ്യരും കഷ്ടം അനുഭവിക്കേണ്ടി വന്നു ഒരാൾ കാരണം കൊണ്ട്. ഒരാൾ കാരണം, ഈ പ്രവാചകൻ മുഖാന്തരം അവർ മുഴുവനും കഷ്ടത്തിലായി. പിന്നീട് നോക്കണമേ, ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിൽ പോയിരുന്നെങ്കിൽ അവിടെയുള്ള ജനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. യോനയുടെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 11-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇടങ്കയും വലങ്കയും തിരിച്ചറിയേലാത്ത ഒരു കൂട്ടം ജനത്തെക്കുറിച്ചാണ്. എന്താണ് ഇടങ്കയും വലങ്കയും തിരിച്ചറിയാൻ മേലാത്ത ഒരു കൂട്ടം ജനം എന്ന് പറയുന്നത്? സഹോദരങ്ങളെ അറിയത്തില്ല, രക്തബന്ധങ്ങളെ അറിയത്തില്ല. അങ്ങനെ പാപത്തിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ജനം പാർക്കുന്ന സ്ഥലം, അവിടേക്കാണ് ഈ പ്രവാചകനെ ദൈവം അയച്ചത്. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്നു, അവരോട് വചനം പറഞ്ഞു, അവർക്കെല്ലാം മാനസാന്തരം വന്നു. നോക്കിക്കേ, നമ്മളോട് ദൈവം ഏൽപ്പിക്കുന്ന വലുതായിരിക്കാം ചെറുതായിരിക്കാം, ഏതായിരുന്നാലും നമ്മൾ ദൈവം പറയുന്ന അനുസരിച്ച് മുമ്പോട്ട് പോകുക. യോനായെ പോലെ മടി കാണിക്കാതെ കർത്താവിന് വേണ്ടി ധീരതയോടെ നിൽക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.